കൃഷി, പാർപ്പിടം, ആരോഗ്യം, ശുചിത്വം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലയ്ക്ക് ഊന്നൽ നൽകി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. കാർഷിക മേഖലയ്ക്ക് 4 കോടിയും പട്ടികജാതി ക്ഷേമത്തിന് 10 കോടിയും ബജറ്റിൽ വകയിരുത്തി. 32 കോടി 20 ലക്ഷം രൂപയുടേതാണ് ബജറ്റ്.
കാർഷിക മേഖലയ്ക്കും ഭവന പദ്ധതി, ആരോഗ്യം, ശുചിത്വം, അടിസ്ഥാന സൗകര്യ വികസനം, സ്ത്രീകളുടെ ഉന്നമനം, പട്ടികജാതി ക്ഷേമം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്ന ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. 32,20,73,665 രൂപ വരവും 32,86,665 രൂപ ചെലവും 19,87,000 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അവതരിപ്പിച്ചത്.
പട്ടികവർഗ ഉപപദ്ധതി 1,17,000, ചെലവ് 1,17,000, ആകെ 7,17,83,000, 7,17,83,000. സർക്കാർ ഗ്രാന്റുകൾ: മെയിന്റനൻസ് ഗ്രാന്റ് 66,09,000, ചെലവ് 66,09,000. പൊതു ആവശ്യ ഗ്രാന്റ് 79,17,000, ചെലവ് 67,55,000. ഹെൽത്ത് ഗ്രാന്റ് 39,72,000.
കന്നുകാലി വളർത്തലിനും പാലുൽപാദനത്തിനും പ്രോത്സാഹിപ്പിക്കുന്ന തൃണകം, ക്യാൻസർ രോഗികൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റ് എന്നീ നൂതന പദ്ധതികളും ബജറ്റ് വിഭാവനം ചെയ്യുന്നു. കാർഷിക മേഖലയ്ക്ക് 4 കോടിയും പട്ടികജാതി ക്ഷേമത്തിന് 10 കോടിയും ആരോഗ്യ മേഖലയ്ക്ക് 1 കോടിയും പശ്ചാത്തല മേഖലയ്ക്ക് 5.86 കോടി രൂപയും കുടിവെള്ളം, ശുചിത്വ മേഖലകൾക്കായി 1.65 കോടി രൂപയും ഭവന പദ്ധതിക്കായി 2.08 കോടി രൂപയും നീക്കിവെച്ചു. തെരുവുനായ നിയന്ത്രണ പദ്ധതി തഴവ ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടപ്പാക്കും. വയോജന ആരോഗ്യ പരിപാലനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കന്നുകാലി വളർത്തൽ, കർഷകർക്ക് തൃണകം നൂതന പദ്ധതി, സുരക്ഷ സമഗ്ര മാനസികാരോഗ്യ പദ്ധതി എന്നിവയ്ക്കും തുക മാറ്റിവെച്ചിട്ടുണ്ട്.
നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ 50% തുക നാളിതുവരെയായി ചിലവഴിച്ചു. പൂർത്തിയാക്കുവാനുള്ള പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനും ലക്ഷ്യമിട്ട നേട്ടങ്ങൾ സ്വായത്തമാക്കുന്നതിനും ഏവരുടെയും സഹകരണം തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സാമൂഹിക സാമ്പത്തിക മേഖലകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും വികസന ലക്ഷ്യമെത്തിക്കുവാനുള്ള എളിയ ശ്രമമാണ് ബജറ്റ് തയ്യാറാക്കലിൽ നടന്നിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ O Minimol, U Ullas, V Sadasivan, Minimol Nizam, B Sreedevi, Bindu Ramachandran, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വസന്ത രമേശ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി രാജീവ്, സുൽഫിയ ഷെറിൻ, ഷേർലി ശ്രീകുമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി പി ജയപ്രകാശ് മേനോൻ, ബ്ലോക്ക് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സക്കീർ ഹുസൈൻ എം കെ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.